ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞു പോകുന്ന ഈ സമയത്ത് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സംഗമമാണ് നടക്കുന്നത്. ദാമ്പത്തിക ജീവിതം എന്ന് പറയുന്നത് പറയാനും കേൾക്കാനുമൊക്കെ വളരെ സുന്ദരമാണ്. പക്ഷേ ചിലരൊക്കെ പറയാറുണ്ട് അത് അനുഭവിക്കുമ്പോഴേ മനസ്സിലാവുകയുള്ളൂ എന്ന്. കൂട്ടുകാരൻ്റെ നിക്കാഹിന് ഒക്കെ പങ്കെടുക്കുന്ന കൂട്ടുകാർ ഒക്കെ പറയാറുണ്ട്, ഇതുവരെ നീ ഇങ്ങനെ ഫ്രീ ആയി നടക്കുകയായിരുന്നല്ലോ, അങ്ങനെ നടക്കണ്ട, നിന്റെ കഴുത്തിൽ ഞങ്ങളൊരു ഭാണ്ഡം കെട്ടിത്തരാം എന്ന് പറയാറുണ്ട്. വിവാഹശേഷം 10ഉം 13ഉം 14ഉം ഒക്കെ വർഷം കഴിഞ്ഞ് ഫേസ്ബുക്കിലൊക്കെ പിക്ചർ ഇട്ടിട്ട് പറയാറുണ്ട്, 13 വർഷമായി ഞാൻ കൂടെ കൂട്ടിയിട്ട് എന്ന്. അതൊക്കെ ഒരു ചെറിയ പരമാധികാര വാക്കുകളാണ്. ചിലർ പറയാറുണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് എന്നൊക്കെ. പക്ഷേ ഇതൊരു മഹത്തായ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ നിർവഹിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇതുവരെ വിജയിച്ച ബന്ധത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. തകർന്നുപോയ അല്ലെങ്കിൽ തരിപ്പണമാകുമെന്ന് ഭയപ്പെടുന്ന ഒരു ബന്ധത്തെക്കുറിച്ചല്ല. ലക്ഷ്യം മറക്കുമ്പോഴാണ് പരാജയം സംഭവിക്കുക. കാരണം ഒരു പുഴയുടെ തുടക്കം, ഒരു കിണറിൻ്റെ തുടക്കം, ഒരു പുഴയുടെ തുടക്കം, അല്ലെങ്കിൽ ഒരു തോട്ടം, അതൊക്കെ ആദ്യം നല്ലതായിരിക്കും. പിന്നെ അവസാനമാകുമ്പോഴേക്കാണ് അതിൽ ചളിയും അതുപോലെ തന്നെ വഴുപ്പുമൊക്കെ അടുക്കുക. നമ്മൾ ഇതുപോലെ ദാമ്പത്തിക ജീവിതം തുടങ്ങുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വളരെ സുന്ദരമാണ്, ഞാൻ നീയാണ്, നീ ഞാനാണ്, രണ്ടാളും ഒന്നാണ് എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങുക. പക്ഷേ പിന്നീട് എല്ലാവർക്കും ഭാരമായി തീരുന്ന രൂപത്തിലായി മാറാറുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രശ്നം? ഒന്ന്, ദീനും പരലോകവുമാണ് നമ്മുടെ ലക്ഷ്യം. നമ്മളുടെ ലക്ഷ്യം എന്താണ്? ദീനും പരലോകവുമാണ്. അടിച്ചുപൊളിക്കലാണ് ജീവിതം എന്ന് കണക്കാക്കി 2 വർഷം കൊണ്ട് ഊട്ടിയും മൈസൂരും കുളുവും മണാലിയുമൊക്കെ പോയി അവസാനം ഇനി എന്താണ് എന്ന് അന്വേഷിച്ച് പിരിഞ്ഞു പോകുന്നവരുണ്ട്. എന്നാൽ അടിപൊളിയല്ല ഇസ്ലാം ആഗ്രഹിക്കുന്നത്, അടിപൊളിയാതിരിക്കലാണ്. നമ്മുടെ ജീവിതത്തിന് വലിയ ഒരു സെറ്റപ്പുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിവിടെ ഒത്തൊരുമിച്ച് വന്നിട്ടുള്ളത്. ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി തൊട്ടപ്പുറത്തുള്ള പവലിനിയിൽ പോയി.
അവിടെ ചെന്ന സമയത്ത് നമ്മളിവിടെ സംസാരിക്കുന്ന കുടുംബകാര്യത്തെക്കുറിച്ച് പറയുന്നത് പോലെ അവിടെയൊക്കെ കുടുംബങ്ങളാണ് വരുന്നത്. അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ലോകത്തിനറിയാം ഭാര്യയും ഭർത്താവും ബന്ധങ്ങളുമൊക്കെയാണ് പ്രധാനമെന്ന്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതാണ് നമ്മുടെ യഥാർത്ഥമായ മാർഗം? അത് രാജപാതയാണ്. ഇസ്ലാം എന്ന രാജപാതയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ അടുക്കൽ മതമായി ഉള്ളത്, ചിട്ടയായി ഉള്ളത് ഇസ്ലാമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാം ദീന ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. നമ്മൾ നഷ്ടകാരുടെ കൂട്ടത്തിലാണ്. ഞങ്ങൾ കൂടെ പഠിച്ചതായിരുന്നു, കൂടെയായിരുന്നു MD ചെയ്തിരുന്നത്, ഒരു ബെഞ്ചിലായിരുന്നു ഇരുന്നിരുന്നത്, ഒരു കാറിലാണ് യാത്ര ചെയ്തിരുന്നത്. അതൊന്നുമല്ല അവിടെ നോക്കുന്നത്. നമ്മളുടെ ഭക്തി എന്താണ്, മതം എന്താണ്, നിയമം എന്താണ്, അപ്പോഴാണ് നമുക്ക് ബർക്കത്ത് കിട്ടുക. ഏതെങ്കിലും ഒരു സംഘത്തിലോ സംഘടനയിലോ ഒക്കെ ആയി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, അതുകൊണ്ട് ഞങ്ങളങ്ങനെ തീരുമാനിച്ചു ജീവിക്കാൻ എന്നൊന്നുമല്ല. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമ ദീന, ദീൻ ഇസ്ലാം അല്ലാത്ത ഒന്നിനെ തെരഞ്ഞെടുത്താൽ അവൻ പാരത്രിക ലോകത്ത് നഷ്ടക്കാരനാണ്. നമുക്ക് ഈ പഠിപ്പിക്കുന്ന മതം ഒരു ശല്യമാണോ? ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു വക്രമാണോ? അല്ല, മതം നേരെയുള്ളതാണ്. കാരണം ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹില്ലതി ഫതറന്നാസ അലൈഹ. അല്ലാഹു പ്രകൃതിദത്തമായൊരു മതമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. മനുഷ്യർ മാത്രമല്ല ജനിക്കുന്നത്, ആന പ്രസവിക്കുന്നുണ്ട്, പട്ടി പ്രസവിക്കുന്നുണ്ട്, പൂച്ച പ്രസവിക്കുന്നുണ്ട്. അവരൊക്കെ തങ്ങളുടെ മക്കളെ പരിപാലിക്കാറുണ്ട്. അവരുടെ വിവാഹങ്ങളില്ല. പക്ഷേ നാം ഓർക്കുക, മനുഷ്യൻ അങ്ങനെയല്ല. ഇദാ ജാഅക്കും മൻ തർലൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു ഇല്ലാ തഫ്അലൂ തകുൻ ഫിത്ന ഫിൽ അർദ് വ ഫസാദുൻ അരീൽ. വളരെ വ്യക്തമായ ഒരു വിപത്തുണ്ടാകുമെന്നാണ്. ദീൻ നോക്കുക. ഭാര്യ, ഒരു പെൺകുട്ടി വിവാഹപ്രായമെത്തിയാൽ അവളുടെ ഉപ്പയും ഉമ്മയും അവളെ ഒരുക്കുകയാണ്. എന്തിനാണ് ഒരുക്കുന്നത്? അവൾക്കൊരു സഖി, ഒരു പുതുമാരൻ വേണം. ഒരു പുതുമാരനെ സംബന്ധിച്ചൊരു പുതുനാരി വേണം. പുതുനാരിയെയാണ് വേണ്ടത്, പുതുനരിയല്ല. ഒരു പുതുമാരനാണ്. കാരണം അവളെ നോക്കണം, പരിപാലിക്കണം, സംരക്ഷിക്കണം, അല്ലേ? ഒരാൾ കാണാൻ വരുന്നു പെൺകുട്ടിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉപ്പ ആ കൂസന്താടിയൊക്കെ വെച്ച് ഒരു മുറിയമ്പേന്റെ കെട്ട ഒരുത്തനെയാണോ എനിക്ക് കൊണ്ടുവന്നിട്ടുള്ളത്? നിങ്ങളാരും അങ്ങനെ ചോദിച്ചിട്ടില്ല. അത് അയാളുടെ ഭക്തിയുടെ ആഴമാണ്.
അയാളുടെ വസ്ത്രത്തിന്റെ മാന്യതയാണ്. അതിനർത്ഥം അയാൾ മതഭക്തനാണ് എന്നാണ്. കാണാൻ ചെന്നപ്പോൾ മുഖമക്കനയിട്ട് നാണം കുടുങ്ങി ഒരു റൂമിൽ നിന്ന പെൺകുട്ടിയെ കണ്ട് പെങ്ങളോട് വന്നു പറഞ്ഞു, ഒരു ലിബറലൈസ് അല്ലാത്ത ഒരു നാണം കുണുങ്ങിയ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ എനിക്കെന്ത് ദാമ്പത്തിക ജീവിതം? അല്ല സഹോദര, സ്ത്രീക്ക് നാണമുണ്ട്, അവൾ നാണവും മാനവുമുള്ളവളാണ്. അവളെ നീ ഇണയാക്കി സ്വീകരിച്ചാൽ തീർച്ചയായും നീ വിജയിച്ചിരിക്കും. ഒരു കൊറ്റന്താടി വെച്ച ഒരു മുറിയൻ പാൻറ്റിട്ട ഒരുത്തനെയാണോ വാപ്പ കൊണ്ടുവന്നിട്ടുള്ളത്? വാപ്പ പറയുന്നു, അതെ, ഭക്തനായ നിന്നെ നോക്കുന്ന, നിന്റെ പ്രതീക്ഷക്കൊത്തുയരുന്ന ഒരു ഭർത്താവിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ ഇണകളെ തെരഞ്ഞെടുക്കുന്നതിൽ ഇസ്ലാമിയത്ത് തെരഞ്ഞെടുക്കാൻ, ദീൻ തെരഞ്ഞെടുക്കാൻ ആധുനിക യുവതക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരുത്തൻ വന്നിട്ട് വിവാഹം കഴിച്ചു കൊടുത്തില്ല എങ്കിൽ, ദീനുള്ള ഒരു പെൺകുട്ടിയെ കണ്ടിട്ട് മറ്റു പലതും പറഞ്ഞു ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ എറണാകുളത്തും ഈ ദുനിയാവിലും വിപത്തിന് മരുന്നിട്ടു അല്ലെങ്കിൽ വിത്തിട്ടു എന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. വിവാഹം എന്ന് പറയുന്നത് എന്താണ്? ദൈവ നിയമമാണ്, പടച്ച റബ്ബിന്റെ നിയമമാണ്. എവിടെയെങ്കിലും ഒരു രജിസ്റ്റർ ഓഫീസിൽ പോയി ഒരു നാളെയോ മറ്റന്നാളോ റിട്ടയർഡായി പോകുന്ന ഒരു ഓഫീസറുടെ മുമ്പിൽ വെച്ച് രണ്ടുപേരും ഒപ്പിട്ട് രണ്ടുപേരും കഴുത്തിലൊരു കയറ് ചാർത്തലല്ല വിവാഹം. അന്നിക്കാഹു മിൻ സുന്നത്തി, വിവാഹം എന്റെ ചര്യയിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅൻകിഹുൽ അയാമാ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും, അടിമകളുടെ കൂട്ടത്തിൽ നിന്ന് ഭക്തരായവരെ നിങ്ങൾ വിവാഹം കഴിക്കുക എന്നാണ്. അപ്പോൾ ഈ വിവാഹം എന്ന് പറയുന്നത് പ്രത്യയ ശാസ്ത്രത്തിലില്ല. വിവാഹ ജീവിതം എന്ന് പറയുന്നത് ആധുനിക കാലത്ത് കാണുന്ന ലിബറലൈസേഷനിലില്ല. വിവാഹം ദൈവഗ്രന്ഥത്തിലാണ് കാണുക. ആ വിവാഹത്തെ നമുക്ക് പരിചയപ്പെടുത്തിയത് ആരാണ്? അള്ളയാണ്, നാഥനാണ്. അതുകൊണ്ട് തന്നെ ആ സ്നേഹവും കാരുണ്യവും ഊട്ടിയുറപ്പിക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്? അള്ളാന്റെ ബാധ്യതയാണ്. അതിനെന്തു വേണം? അള്ളാന്റെ പൊരുത്തമുണ്ടാകണം. ദീനിയായ ഭക്തിയുള്ള ഇഖ്ലാസുള്ള ധന്യമായ വിവാഹം നമ്മുടെ വീട്ടിൽ നടക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ കൃപയുണ്ടാവുക. നമ്മൾ എപ്പോഴും കേൾക്കുന്ന ആയത്താണ് വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനൂ ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹമ. മവദ്ദയുണ്ടാവുക. മൗദ എന്ന് ചില നാടുകളിലൊക്കെ നാടൻ ഭാഷയിൽ പറയാറുണ്ട്. അങ്ങേയറ്റത്തെ ആ ഇഷ്ടമുണ്ടാവുന്നതും പ്രേമം തോന്നുന്നതുമൊക്കെ അള്ളാഹുവാണ് നമുക്ക് നൽകുന്നത്. അല്ലാതെ കാണുന്ന സൗന്ദര്യത്തിന്റെ പേരിൽ ഒരു വരൻ ഒരു വിവാഹ ബ്യൂറോയിൽ ചെന്നിരിക്കുകയാണ്. അവനോട് ബ്യൂറോയുടെ ആള് ചോദിക്കുകയാണ്, നിന്റെ മനസ്സിലുള്ള വധു എങ്ങനെയാണ്? അപ്പോ നെറ്റി ഇങ്ങനെയാണ്, മൂക്കിങ്ങനെയാണ്, കണ്ണങ്ങനെയാകണം, ചുണ്ടി തത്തയുടെ ചുണ്ടാകണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അവസാനം കമ്പ്യൂട്ടർ അവന് മറുപടി കൊടുത്തു, പ്ലീസ് വെയിറ്റ്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവന് പറയുന്ന ആ സ്വപ്ന സഖിയെ പരിചയപ്പെടുത്തി കൊടുത്തത് പെൻഗിന്റെ ചിത്രമായിരുന്നു. പെൻഗിന്റെ ചിത്രമാണ്. നമ്മുടെ സ്വപ്നങ്ങളല്ല വലുത്. നമുക്ക് നാളെ നമ്മളെ നോക്കാവുന്ന, നമ്മളുടെ മക്കൾക്ക് സംരക്ഷണം കൊടുക്കാവുന്ന, നമ്മളുടെ പിതാവിന് ഗുളിക കൊടുക്കുവാനും നമ്മുടെ ഉമ്മക്ക് ചൂടുവെള്ളം കൊടുക്കാനും കഴിയുന്ന ഒരു സഖിയെയാണ് വിവാഹം കഴിച്ചതെന്ന് നമ്മൾ തമ്മിൽ മനസ്സിലാക്കണം. ഊട്ടിയുറപ്പിക്കപ്പെടേണ്ടത് അള്ളാഹുവാണ് ഊട്ടിയുറപ്പിക്കുന്നത്. അതുകൊണ്ട് കാരുണ്യമുണ്ടാകണം. നിങ്ങൾ ആരാണ്? ഞാൻ ഭർത്താവാണ്, അല്ലേ? നിങ്ങൾ ആരാണ്? ഞാൻ ഭാര്യയാണ്. ഭർത്താവ് എന്ന് പറയുമ്പോൾ ഭരണം നടത്തുന്ന ഭരണകർത്താവാണ് യഥാർത്ഥത്തിൽ ഭർത്താവായി വരുന്നത്. ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരണം നടത്തുന്നവന്റെ കീഴിൽ നിൽക്കുന്നവൻ. പക്ഷേ ഇസ്ലാം പ്രയോഗിച്ചത് സൗജും സൗജത്തുമാണ്. ഇണയാണ്, ഇണയായ പുരുഷനും ഇണയായ സ്ത്രീയുമാണ്. ഇന്നമന്നിസാഉ ശഖായിഖുർ റിജാൽ. തീർച്ചയായും പെണ്ണെന്ന് പറയുന്നത്, സ്ത്രീ എന്ന് പറയുന്നത് പുരുഷന്റെ പകുതിയാണ്, പുരുഷന്റെ പകുതിയാണ്. ഒരിക്കൽ ഒരു സഹോദരൻ ചോദിച്ചു, നിന്റെ ഭാര്യ എവിടെയാണ്? കല്യാണത്തിന് പോയപ്പോൾ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഭാര്യ എന്റെ വീട്ടിലാണ് എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞു, പൊരക്കാരി പൊരയിലാണ്, പൊരക്കാരി പൊരയിലാണ്. ഉടനെ അങ്ങനെ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, നിന്റെ പകുതി പൊരയിലാണെന്നാണ് നീ പറയേണ്ടത്. പലപ്പോഴും നമ്മൾ ആലോചിച്ചാൽ തോന്നും മുക്കാലെന്ന് പറയാൻ. നമ്മളെക്കാൾ ഓർമ്മയും നമ്മുടെ കാര്യത്തെക്കുറിച്ചുള്ള ചിട്ടയും നമ്മളെ കാര്യത്തെക്കുറിച്ചുള്ള ശ്രദ്ധയുമൊക്കെയുള്ള ഒരു സഖിയാണ് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് നഷ്ടമില്ല. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. ഭരണകർത്താവായ ഞാൻ, എന്റെ ഭാര്യ ഞാൻ പറയുന്നത് കേൾക്കണ്ടേ? ഞാനല്ലേ കെട്ടിക്കൊണ്ടത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടല്ലേ കെട്ടിയത് എന്നൊന്നും പറഞ്ഞ് ദേഷ്യപ്പെടേണ്ടുന്ന ഒരു ബന്ധമല്ല വിവാഹം. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. ഒരു സ്ത്രീയെ സംബന്ധിച്ചും പുരുഷനെ സംബന്ധിച്ചും പുരുഷന് നിയന്ത്രണ അധികാരം നൽകിയിരിക്കുന്നു എന്നാണ്. സുന്നയായ നോമ്പ് നോൽക്കുമ്പോൾ പുരുഷന്റെ അനുവാദം ചോദിക്കണം എന്ന് പറഞ്ഞാൽ അവൾക്കെന്തെങ്കിലുമൊക്കെ വിഷമം സംഭവിച്ചാൽ അത് കൈകാര്യം ചെയ്യേണ്ടത് പുരുഷനാണല്ലോ. പോകുമ്പോൾ ഒരനുവാദം ചോദിക്കുന്നത്, വരുമ്പോൾ ഒരനുവാദം പറയുന്നതൊക്കെ നമ്മൾക്ക് അങ്ങോട്ടും അങ്ങനെയൊക്കെയാകാം. അങ്ങനെ പാരസ്പര്യത്തോടുകൂടി ഒരുമിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നമ്മളുടെ വീട് വീടാകുന്നത്. അപ്പോൾ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും, ഞാൻ എങ്ങോട്ടിറങ്ങിയാലും ചോദിക്കണേ, ഞാൻ പോകാൻ ചോദിക്കണേ, വരാൻ ചോദിക്കണേ, എന്താ നിങ്ങൾ കലക്ടറാ? അല്ല. ബിമാ ഫളലല്ലാഹു അലാ ബഅദിൻ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. സമ്പത്ത് അധ്വാനിച്ചു കൊണ്ടുവരേണ്ടത്, ഷിപ്പ്യാർഡിൽ നിന്ന് കൊണ്ടുവരേണ്ടത്, ബോട്ടിൽ പോയിട്ട് കൊണ്ടുവരേണ്ടത്, മാർക്കറ്റിൽ പോയി കൊണ്ടുവരേണ്ടത് നിങ്ങളുടെ ബാധ്യതയല്ല, ഭർത്താക്കന്മാരുടെ ബാധ്യതയാണ്. ആ സമ്പത്ത് ചെലവഴിക്കുന്നത് കൊണ്ട്, അതുപോലത്തെ ചില കാര്യങ്ങൾക്ക് അധികാരം കൊടുത്തത് കൊണ്ട് നിങ്ങൾ അവരുടെ കീഴിൽ നിൽക്കുന്നു എന്ന് മാത്രം. ആ കീഴൊതുങ്ങിക്കൊടുക്കുന്നിടത്ത് ഖുർആൻ പറഞ്ഞു, വഅശ്ശിറുഹുന്ന ബിൽ മഅറൂഫ്, അവരോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കുക എന്നാണ് ഖുർആൻ പറയുന്നത്. അടിക്കാൻ പാടില്ല, അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല. പുരുഷന്മാരായ നമ്മളൊക്കെ പലപ്പോഴും ചീത്ത പറയാനുള്ളത് മുഴുവൻ അങ്ങോട്ട് പറയും. എന്നിട്ട് പറയും, നീ ഒരു കട്ടൻ ചായ എടുക്ക്. അവൾക്ക് ചീത്ത പറയാൻ തിരിച്ച് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അവൾ കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ടവൾ ഒതുക്കുകയാണ്. കുഞ്ഞുങ്ങൾ അവരുടേതു മാത്രമല്ല, നേരത്തെ നമ്മളുടെ ഗുരു പറഞ്ഞതുപോലെ മക്കൾ നമ്മളുടേതുമാണ്. സാധാരണ ഞാനും നിങ്ങളുമൊക്കെ പറയാറുണ്ട്, 3 വയസ്സ് വരെ കുട്ടി നമ്മൾ പറയും നിന്റെ കുട്ടി അതാ കരയുന്നു, നിന്റെ കുട്ടി. 4 വയസ്സായ പറയും നിന്റെ കുട്ടിനെ എന്താ കാട്ടിയത്. ഈ മക്കൾ നമ്മളുടേതാണ്, രണ്ടു കൂട്ടരുടേതുമാണ്. അതുകൊണ്ട് നമ്മളോട് നമുക്ക് പറയാനുള്ളത് എന്താണ്? നമ്മൾ ഭാര്യയും ഭർത്താവും ദീനാകുന്ന വാഹനത്തിൽ കയറുക. ബഹുമാന്യനായ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ച നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനോട് പറഞ്ഞ ആയത്ത്, യാ ബുനയ്യ ഇർകബ് മഅനാ വലാ തകുൻ മഅൽ കാഫിരീൻ. പലതരത്തിലുള്ള വാദക്കാരുണ്ടാകും, പലതരത്തിലുള്ള വിവാദക്കാരുണ്ടാകും, പലതരത്തിലുള്ള സ്വാതന്ത്ര്യം അന്വേഷിക്കുന്നവരുണ്ടാകും. എന്താ അങ്ങനെ നടന്നൂടെ, എന്താ കഴിച്ചിട്ട് നടന്നൂടെ, അങ്ങനെ ഒരു ലൈവിൽ പോയാ എന്താ കുഴപ്പം, എന്റെ കൂട്ടുകാരല്ലേ കണ്ടതുള്ളൂ, പുറമുള്ളവരൊന്നുമില്ലല്ലോ, എന്താ എനിക്കങ്ങനെ പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരൊറ്റന്നേ പറയാനുള്ളൂ, മതത്തിന്റെ വാഹനത്തിൽ കയറുക. അതുകൊണ്ടൊരാൾക്കും നഷ്ടം സംഭവിച്ചിട്ടില്ല. അതിന്റെ അടിസ്ഥാനം എന്താണ്? അത് തൗഹീദാണ്. ഏകനായ റബ്ബിനെ ആരാധിക്കുവാനും ഏകനായ സിട്ടാവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുവാനുമുള്ള നമ്മളുടെ ആ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അത് ചെറുപ്പത്തിൽ കിട്ടിയവരാണ് കൊച്ചിയും എറണാകുളവും മുവഹിദുകളുടെ കുടുംബം എല്ലാവരും. ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു നൂഹിൻ വംറഅത ലൂത്ത്. സഹോദരിമാരെ ഓർക്കുക, തൗഹീദാകുന്ന ഏകദൈവ വിശ്വാസം നമുക്ക് കിട്ടാൻ നമ്മളുടെ ഭർത്താവും നമ്മളുടെ ഭർത്താവിന്റെ കുടുംബവും ഒരു ബാധ്യതയായെങ്കിൽ അത് സന്തോഷിക്കുക, സന്തോഷിക്കുക. വലിയ സൗന്ദര്യമുള്ള, വലിയ പ്രൗഢിയുള്ള, വലിയ ഒരു തറവാട്ടിൽ ഇരുനിലയും മൂന്ന് നിലയുമൊക്കെയുള്ള ഒരു ഫ്ളാറ്റിലൊക്കെ ചെന്ന് വലിയ വലിയ സമ്പത്തുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുന്നൊരു വീട്ടിൽ അവിടെ തൗഹീദില്ല എങ്കിൽ മുഴുവൻ നഷ്ടത്തിലാണ്, മുഴുവൻ നഷ്ടത്തിലാണ്. ചെറിയ ഒരു കൂരയിൽ ഒരു ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന ഒരു ഭർത്താവിന്റെ കീഴിൽ വേണ്ട വസ്ത്രങ്ങളൊക്കെ പകുതി വാങ്ങിത്തരുന്ന, ചെറക്കിടെ ഭക്ഷണങ്ങളൊക്കെ വേണ്ട വിധമാക്കി തരുന്ന ഒരു പാവപ്പെട്ടവന്റെ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഭാര്യമാരുടെ ഓർമ്മ നമുക്ക് ഖുർആൻ പറഞ്ഞു തരുന്നു. കാനത്താ തഹ്ത അബ്ദൈന മിൻ രണ്ട് സ്വാലിഹായ രണ്ട് പുരുഷന്മാരുടെ കീഴിലായിരുന്നു അവര്. പക്ഷേ ഫലം യുഗ്നിയ അൻഹുമാ മിനല്ലാഹി ശൈഅ, അവർക്കൊന്നും ഉപകരിച്ചില്ല, ഒന്നും ഉപകരിച്ചില്ല. ദീനുള്ള ഭർത്താവായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ദീനുള്ള ഭർത്താവായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സഖിമാർക്ക് അതൊന്നും അവർക്ക് ഉപകരിച്ചില്ല. കാരണം ദീനുള്ള വീട്ടിൽ നിന്ന് അവരിറങ്ങിപ്പോയി എന്നതാണ്. ആരാധനകളുടെ ചിട്ട നമ്മളുടെ ദൈനംദിനമാണ്. സുബഹിക്കെഴുന്നേൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, സുബഹിക്ക് നമ്മളെ വിളിക്കുകയാണ്. നമ്മളുടെ രാവിലത്തെ സമയം അവിടെ തുടങ്ങുകയാണ്. നമുക്ക് ഉച്ചയെ ഓർമ്മപ്പെടുത്താനുള്ള ആരാധന, അസറിനെ ഓർമ്മപ്പെടുത്തുന്ന ആരാധന, മഗ്രിബ്, ഇശ, ഇന്ന് 5 നേരത്തെ ആരാധനകൾ നിർവഹിച്ചിരിക്കുന്നു. പലപ്പോഴും മറ്റു മതത്തിലുള്ള അനുയായികൾ പറയാറുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ പടച്ചവന്റെ മുമ്പിൽ എപ്പോഴും കുമ്പിടാം, ഞങ്ങൾക്ക് പലപ്പോഴും ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ ഉള്ളൂ. നമ്മൾ അതിൽ അനുഭൂതി ഉണ്ടാവും. ഒരു കട്ടിലിൽ ഒരുമിച്ച് കിടന്ന് ഒരു രാത്രി മുഴുവൻ ഉറങ്ങിയിട്ടും ഒരുപോലെ കഴിഞ്ഞിട്ടും പരസ്പരം ദീൻ ഉപദേശിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, തട്ടമിടാത്ത ഭാര്യയോട് മോളെ നീ തട്ടമിടണമെന്ന് പറയാൻ, ആരാധന ചെയ്യാത്ത ഭർത്താവിനോട് നിങ്ങൾ എന്താണ് ആരാധന ചെയ്യാത്തതെന്ന് ഒരുമിച്ച് കിടന്നിട്ടും ഒരുമിച്ചുറങ്ങിയിട്ടും ഒരുമിച്ചെഴുന്നേറ്റിട്ടും ഒരു കട്ടിലിൽ കിടന്നിട്ടും ഇതുവരെ പറയാൻ ഒരു മൗലവിയെയോ ഒരു കൗൺസിലറെയോ കാത്തു നിൽക്കേണ്ടതില്ല. എന്റെ ഭാര്യ എന്നോട് പറയുമ്പോൾ ഞാനത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. ഭർത്താവ് നമ്മളോട് പറയാണ്, നീ ഇങ്ങനെയായാൽ പോരാ, ദീനിയായി ഒന്നുകൂടി സജീവമാകണം. അത് കേൾക്കാൻ ആങ്ങളെ തെരഞ്ഞു പോകണ്ട. നമ്മൾ പരസ്പരം ഉപദേശിക്കുന്നവരാണ്. ആ ഒരു മനസ്സിലാക്കിയാൽ നമുക്കത് സ്വർഗമാണ്. നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് നരകമാണ്. കാരണം പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ വിവാഹത്തെക്കുറിച്ചുള്ള ആയത്തുകൾ ഒരുപാടെടുത്തു പറഞ്ഞിട്ട് പിന്നീട് പറയുന്നത് ഹാഫിളു അലസ്സലവാത്ത്, നിസ്കാരത്തിൽ ശ്രദ്ധയൂന്നുക, സൂക്ഷ്മത പുലർത്തുക, നിലനിർത്തുക. പ്രത്യേകിച്ച് മധ്യമ നമസ്കാരം.
ഖാനിത്തീൻ, ഭക്തരായി നിർവഹിക്കണം കേട്ടോ. 5 വക്ത് നിസ്കരിക്കുന്ന ഭർത്താവാണ് എന്റേത്, 5 വക്ത് നിസ്കരിക്കുന്ന ഭാര്യയാണ് എന്റെ ഭാര്യ എന്നൊരു കുടുംബത്തിൽ പറയാൻ കഴിയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിസ്കാരം ഒരു വെളിച്ചമാണ്, നിസ്കാരം ഒരു നൂറാണ്. തപ്പിത്തടയുന്ന ഈ ലോകത്തും ചൂടേറ്റ് കിടക്കുന്ന പരലോകത്തും ഒരു വെളിച്ചമാകുന്ന ആരാധന ഭാര്യയും ഭർത്താവും നിലനിർത്തണം. ജുമുഅ നമ്മുടെ ജീവിതത്തിൽ ഒരുമിച്ചുണ്ടാകണം. ജുമുഅ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഇറച്ചി വാങ്ങാത്തവൻ ദീനുൽ ഇസ്ലാം എന്ന് പുറത്താണ് എന്നാണ് ധാരണ. പക്ഷേ ആ ഇറച്ചി തിന്നാൻ ആർക്കാണ് അർഹതയുള്ളത്? ജുമുഅക്ക് പങ്കെടുത്തവനാണ്. ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കാൻ, ദീനിയായ കാര്യങ്ങളിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിക്കണം. വസ്ത്രം ഒരു സംസ്കാരമാണ്. വസ്ത്രം ഒരു സംസ്കാരമാണ്. നമ്മളുടെ എഴുത്തുകാരിയായ ബഹുമാന്യയായ മഹതിയോട് പത്രപ്രവർത്തകൻ ചോദിച്ചു, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണ്ടേ? നിങ്ങൾ ഈ പർദ്ദയൊക്കെ ഇട്ട് ഒരു സുറയ്യയായി എന്തിനാണ് ഇരിക്കുന്നത്? നിങ്ങൾക്ക് കാറ്റുകൊള്ളണ്ടേ? നിങ്ങൾക്ക് ശ്വാസം കിട്ടണ്ടേ? ആ വന്ന പത്രപ്രവർത്തകനോട് കഴുത്തിൽ ടൈ കെട്ടി കഴുത്തിലെ കുടുക്കിട്ട് ഊരാ കുടുക്കിട്ട തവളയെപ്പോലെ ഇരിക്കുന്ന പത്രപ്രവർത്തകനോട് ചോദിച്ചു, നിനക്ക് വേണ്ടേ ശ്വാസം? എനിക്ക് മാത്രം മതിയോ? നിന്റെ ശ്വാസവും നിന്റെ സ്വാതന്ത്ര്യവുമൊക്കെ ഈ വസ്ത്രം കളഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ തലയിലൊരു തട്ടമിട്ടാൽ എന്റെ സ്വാതന്ത്ര്യത്തെ തടുക്കുകയല്ല ചെയ്തത്, എന്റെ സ്വാതന്ത്ര്യത്തെ ഞാൻ അനുഭവിക്കുകയാണ് ചെയ്തത്. വസ്ത്രം ഒരു മാന്യതയാണ്. യാ ബുനയ്യ ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതിക്കും വരീശ. വസ്ത്രം നമുക്കൊരു സുരക്ഷിതത്വമാണ്. വസ്ത്രം നമുക്കൊരു അലങ്കാരമാണ്. നമ്മളുടെ ഭർത്താവ് മുഖമക്കര വാങ്ങിത്തരികയും അതിടാൻ പറഞ്ഞിട്ടിടാതിരിക്കുകയും ചെയ്താൽ ആ വസ്ത്രം ധരിക്കാത്ത നമ്മളുടെ തലയിലെ മുടി നാളെ കരിച്ചു തന്നാൽ അത് സഹിക്കാൻ നമുക്കാകില്ല. നിലത്തുകൂടെ വസ്ത്രം ധരിച്ചു നടന്ന് മക്കളോട് സതുപദേശം നടത്തുന്ന ഒരു പിതാവാണ് ഞാനെങ്കിൽ ആ മക്കളോട് നരകത്തെക്കുറിച്ച് പറയാൻ എനിക്കവകാശമില്ല. ടൈറ്റുള്ള ജീൻസിട്ട് വൈകുന്നേരം അത് ഊരിയെടുക്കാൻ ഭാര്യയെ വിളിച്ച് ഇതൊന്ന് വലിച്ചൂരൂ എന്ന് പറയുന്ന ഒരു ഭർത്താവാണ് ഞാനെങ്കിൽ അവളോട് വസ്ത്രത്തിന്റെ മാന്യതയെക്കുറിച്ച് പറയാൻ എനിക്കവകാശമില്ല. ശരീരത്തിൽ ഒട്ടിച്ചേരാത്ത രൂപത്തിലുള്ള വസ്ത്രം ധരിക്കുകയും മാന്യമായ വസ്ത്രം ധരിക്കുകയും ആ വസ്ത്രം നമ്മളുടെ സംസ്കൃതി മുട്ടയുള്ളൂ. പക്ഷേ സ്വന്തം സഖിയോട് നല്ല നിലയിൽ വർത്തിക്കാൻ അവനാണ് ഏറ്റവും ഉത്തമൻ. മാ അക്രമൻ നിസാഅ ഇല്ലാ കരീമുൻ. ഏറ്റവും മാന്യൻ മാത്രമേ ഭാര്യയെ ആദരിക്കാൻ കഴിയുള്ളൂ. ഏറ്റവും മാന്യനായ മനുഷ്യനെ ഭാര്യയെ ആദരിക്കാൻ കഴിയുള്ളൂ. ഏറ്റവും വൃത്തികെട്ടവൻ ഭാര്യയെ നിന്ദിക്കും. എടി പോടി ചെകുത്താനെ, ഇറങ്ങു പുറത്ത്, നിന്നെ ഇവിടെ വേണ്ട നമ്മുടെ ഓർക്കാട്ടേരിയിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യക്ക് മുമ്പ് ലൈവിട്ട് അവൾ, 9 വയസ്സായ പെൺകുട്ടി കൂടെ ഓടിയിട്ട് പോലും അവളുടെ മനസ്സിന്റെ വിഷമത്തെ തടുക്കാനായില്ല. അപകടങ്ങളും വിപത്തും ചെയ്യാതിരിക്കുക. നമ്മൾ ഓർക്കുക, നമ്മളുടെ പിതാവിന്റെ വാത്സല്യം കൊടുക്കുവാനും ഒരു ഇക്കയുടെ കരുതൽ കൊടുക്കുവാനും ഒരു കുഞ്ഞിന്റെ കുസൃതി കാണിക്കുവാനും ഒരു സുഹൃത്തിന്റെ സൗഹൃദം പങ്കുവെക്കുവാനും ഒരു പങ്കാളിയുടെ അധികാരവും ഒരു ഭർത്താവിന് ഭാര്യയോട് കൊടുക്കാനായാൽ അവൾ സംതൃപ്തയാകും. എനിക്ക് നല്ല സന്തോഷമാണ്, ഞാൻ നല്ല സുഖമാണിവിടെ, എന്നും ഇവിടെ മന്തിയാണ്, എന്നും ഇവിടെ മജ്ബൂസാണ്, എന്റെ ആരാധനകളോ ഓത്തോ നിസ്കാരമോ അതൊന്നും ഒരു വിഷയമല്ല. അല്ല, ഇതെല്ലാം നോക്കിത്തരുന്ന ഒരു ഭർത്താവുണ്ടല്ലോ നമുക്ക്. ആ വീട്ടിൽ വരുമ്പോൾ ഒന്ന് സന്തോഷിപ്പിക്കാൻ, വീട്ടിൽ വരുമ്പോൾ ഒന്ന് കാണാൻ, വീട്ടിൽ വരുമ്പോൾ ഒന്ന് സംസാരിക്കാൻ സാധിച്ചില്ലെങ്കിൽ റസൂലുള്ള പറഞ്ഞില്ലേ, ഭൂമുഖത്തൊരു സിട്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഭർത്താവിനോട് ഭാര്യയുടെ മുമ്പിൽ മലമ്പാതകൾ താണ്ടി, മൂന്നാർക്ക് ടൂറ് പോയിട്ടല്ല, മലമ്പാതകൾ താണ്ടി കടലിനോട് മല്ലിട്ട് പണം കൊണ്ടുവന്ന് മക്കളെ പോറ്റുന്ന മാതാപിതാക്കളുടെ കഷ്ടപ്പാട് അറിയാതെ പോകരുത്. പ്രവാസ ജീവിതം നയിക്കുന്നവൻ 3 കട്ടിലിലാണ് കിടക്കുന്നത്. ഉയരമുള്ള കട്ടിൽ, മുകളിൽ പാകിസ്ഥാനി, താഴെ ഇന്ത്യക്കാരൻ, അതിന്റെ താഴെ ശ്രീലങ്കക്കാരൻ. എന്തേ ഇവിടെ തേക്കിന്റെ കട്ടിൽ കരഞ്ഞു പോകുമ്പോൾ, കൊട്ടാരം പണിയുമ്പോൾ അവരതോർക്കാത്തത് മക്കൾ സുഖമായിട്ട് കിടക്കട്ടെ, ഭാര്യ സുഖമായിട്ട് കിടക്കട്ടെ. എന്തേ അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തെ മറന്നുകൊണ്ട് ഭർത്താവിനെ ഇട്ടേച്ച് ഭർത്താവ് വാങ്ങിത്തന്ന കാറും ഭർത്താവ് വാങ്ങിത്തന്ന ഫ്ളാറ്റും സ്വന്തമാക്കി കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോകേണ്ടവരല്ല നമ്മൾ. കാരണം സുജൂദ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നത് സത്യമാണ്. എന്നാൽ ആധുനിക എന്ന് പറയുന്നത് ഇതൊന്നുമില്ലാത്ത ഒരു കാലമാണ്. ഇതൊന്നും ഇവിടെ വേണ്ട അല്ലേ? We want a revolution friction, we want liberalisation. Baggy ജീൻസും ടോപ്പും അണിഞ്ഞ് ടൗണിൽ ഞങ്ങൾ ചെത്തി നടക്കും. കാമം മതി ഇനി വേണ്ട, കല്യാണങ്ങൾ വേണ്ട, തൊട്ടിലു വേണ്ട, താരാട്ടത്തിന് കുട്ടികളും ഇനി വേണ്ട, പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല, ഒത്തുകഴിഞ്ഞ് മടുത്താൽ പിന്നെ ഗുഡ് ബൈ ചൊല്ലിപ്പിരിയാം. നമ്മുടെ മക്കളൊക്കെ ചൊല്ലി നടക്കുന്ന എഞ്ചിനീയറിംഗ് കഴിഞ്ഞു കല്യാണം വേണ്ട അല്ലേ, MBBS കഴിഞ്ഞു കല്യാണം വേണ്ട, എന്താ ഒക്കെ അങ്ങനെ നടക്കുക ഞങ്ങള്, എന്നിട്ട് ഗുഡ് ബൈ ചൊല്ലിപ്പിരിയാം. വിവാഹ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം, ദാമ്പത്തിക ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ലൈംഗികതയല്ല ജീവിതം, ലൈംഗികതയല്ല ജീവിതം. ലക്ഷ്യം ഒരു പ്രധാന ഘടകമായി ലൈംഗികതയുണ്ടെങ്കിലും സർവർഗരതിയെപ്പോലെ അതുപോലെ തന്നെ ലൈംഗികപരമായ വൈകൃതങ്ങളെപ്പോലെ സമൂഹത്തിലുണ്ട്. അത് ഭാര്യാഭർത്തൃ ബന്ധത്തിനിടയിൽ ഉണ്ടാകരുത്. ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചു, പിറ്റേ 4-ാം ദിവസം കഴിഞ്ഞപ്പോൾ പോന്നു. ഉപ്പ ചോദിച്ചു, എന്തേ പോന്നത്? മൂപ്പരെ ഫോണൊക്കെ തുറന്നുവെച്ചിട്ട് കല്യാണം കഴിഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് വേണ്ടാത്ത വീഡിയോ ഇങ്ങനെ കണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ആ വീട്ടിൽ വേണ്ട ആ കുട്ടി പോന്നു. ആ കുട്ടി വീണ്ടും വിവാഹിതയായി, വീണ്ടും വിവാഹിതയായി. അവിടെ നിന്ന് ചോദിച്ചു, അവിടെ നിന്നും പോന്നു. എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബാപ്പാ ഈ ആണുങ്ങളൊക്കെ എങ്ങനെയാ, കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ വീഡിയോ ഒക്കെ കണ്ട് ഹറാമായത് കണ്ടിരിക്കാൻ പറ്റുമോ? ചിലപ്പോൾ നമ്മളെക്കാൾ ഭക്തയായിരിക്കാം നമ്മൾ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നവൾ. അവൾ 5ാം ക്ലാസ്സിൽ പഠിച്ച ദീനായിരിക്കാം. പ്രിയപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളുമല്ല നമ്മൾ. നമ്മളിപ്പോൾ യുവാക്കളും, നിങ്ങൾ യുവാക്കളും യുവതികളുമാണ്. നമ്മൾ ഗെറ്റ് ടുഗദറിന് പോകുന്നു. ഭർത്താവിന് പേടി, ഗെറ്റ് ടുഗദറിന് പറഞ്ഞയച്ചാ പ്രശ്നമാവോ? ഒരു ഭാര്യ ഗെറ്റ് ടുഗദറിന് പോകുമ്പോ ഭർത്താവിന് ഇഡ്ഡലി ദോശയും ചട്ടിണിയൊക്കെ ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇട്ട് തിന്നോളി തിന്നോളി തിന്നോളി. അപ്പൊ ഭർത്താവ് ചോദിച്ചു, ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം മോളെ എന്താ എനിക്ക് ഇന്ന്? അപ്പൊ ഭാര്യ പറഞ്ഞോലോ, നിങ്ങൾ അവിടെ പോയി ഒപ്പം പഠിച്ചോലപ്പം ചാടാൻ പോവുകയല്ലേ, അതുകൊണ്ട് ചാടണ്ട, കുഴങ്ങിയട കുത്തിർന്നോട്ടെ. നമ്മളെയൊക്കെ പേടിക്കുന്നുണ്ട് ഇവര്. അങ്ങനത്തെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടെങ്കിൽ വേണ്ട. 10ാം ക്ലാസ് പഠിച്ചോൽ ഉണ്ടായിക്കോട്ടെ, പക്ഷേ നമ്മളുടെ ഗെറ്റ് ടുഗദർ നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഭർത്താവിനെയും ഇട്ടേച്ച് അന്നത്തെ ഓട്ടോഗ്രാഫിലെ സെന്റൻസും അന്നത്തെ എഴുതി വെച്ച കെമിസ്ട്രി ബുക്കിലെ കത്തുമൊക്കെ പിറകെ പോവുകയാണെങ്കിൽ നമുക്കെന്തിനാണ് ഗെറ്റ് ടുഗദർ? നമുക്ക് നാളെ പരലോകത്ത് നമ്മുടെ ഭർത്താവിന്റെ കൂടെ പരലോകത്തൊത്തുകൂടാനുള്ള ഗെറ്റ് ടുഗദറിനെ കുറിച്ച് ചിന്തിക്കാം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്നൽ മുസ്ലിമീൻ, മുസ്ലിമാവുക, വൽ മുസ്ലിമാത്ത്, മുസ്ലിമത്തായ പെണ്ണാവുക, വൽ മുഅ്മിനീൻ, മുഅ്മിനായ ആണാവുക, വൽ മുഅ്മിനാത്ത്, വിശ്വാസിയായ വിശ്വാസിനിയാവുക, വൽ ഖാനിത്തീന, ഭക്തനായ പുരുഷനാവുക, വൽ ഖാനിത്താത്ത്, ഭക്തയായ സ്ത്രീയാവുക, വസ്വാദിഖീന, സത്യം പറയുന്ന പുരുഷനാവുക, സ്വസ്വാദിഖാത്ത്, സത്യം പറയുന്ന സ്ത്രീയാവുക, വസ്വാബിരീൻ, ക്ഷമിക്കുന്ന ഭർത്താവ്, വസ്വാബിറാത്ത്, ക്ഷമിക്കുന്ന ഭാര്യ, വൽ ഖാശിഈന, ഭക്തയായ പുരുഷൻ, വൽ ഖാശിആത്ത്, ഖുശൂഉള്ള ഭാര്യ, വൽ മുത്തസദ്ദിഖീന, ധർമ്മം ചെയ്യുന്ന ഭർത്താവ്, വൽ മുത്തസദ്ദിഖാത്ത്, ധർമ്മം ചെയ്യുന്ന പുരുഷൻ, വസ്വാഇമീന, നോമ്പ് നോൽക്കുന്ന ഭാര്യ, വസ്വാഇമാത്ത്, ഭർത്താവ്, വസ്വാഇമാത്ത്, നോമ്പ് നോൽക്കുന്ന ഭാര്യ, വൽ ഹാഫിളീന ഫുറൂജഹും, ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ഭർത്താവ്, വൽ ഹാഫിളാത്തു, അതുപോലെ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന സഹോദരി, വസ്സാകിരീന അല്ലാഹ കസീറ, അല്ലാഹനെ കൂടുതൽ ഓർക്കുന്ന, അല്ലാഹനെ കൂടുതൽ ഓർക്കുന്ന ഭർത്താവ്, വസ്സാകിറാത്ത്, അല്ലാഹനെ കൂടുതൽ ഓർക്കുന്ന ഭാര്യ, അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ വഅജ്റൻ അളീമാ, നിങ്ങൾക്ക് ഉത്തമമായ ഒരു സമ്മാനം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. പാപമോചനവുമുണ്ട്. ആ ഒരു സമ്മാനം നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഭാര്യയ്ക്കും ഭർത്താവിനും നമുക്ക് വാങ്ങാനും, നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മുടെ മക്കൾ നമ്മൾ അവിടുന്ന് പിക്ചർ എടുക്കട്ടെ, എൻ്റെ ഉപ്പയമ്മ ഒരുമിച്ച് ജീവിച്ചതാണ്, അതാണ് ഞങ്ങൾക്കിന്ന് കാണുന്നത്. അതുപോലെ നാളെ പാരത്രിക ലോകത്തൊത്തുകൂടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അവസരം നൽകിയ ISM സംസ്ഥാന കമ്മിറ്റിക്ക് നന്ദി അറിയിക്കുന്നു. പ്രത്യേകമായി അള്ളാഹു എല്ലാ ഈ കുട്ടികളുടെ കഠിനാധ്വാനം അള്ളാഹു സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.